പ്രശസ്തമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമസ്കാരം. നൂറനാട് പടനിലം പരമക്ഷേത്രത്തിലെ ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം നാളെ മുതൽ ഇവിടെ സമാരംഭിക്കുകയാണ്. ഇന്ന് വൈകിട്ട് വടക്കടത്ത് ദേവീ ക്ഷേത്രത്തിൽ നിന്നും ചരിത്രപ്രസിദ്ധമായ വാളും പീഠവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന് കുടിലിൽ സമർപ്പിക്കുന്നതോടെ വൃശ്ചികോത്സവത്തിന് സമാരംഭം കുറിക്കുകയാണ്. ഏതാണ്ട് 120-ഓളം ഭക്തജന കുടിലുകളാണ് ക്ഷേത്ര സന്നിധിയിൽ ഒരുങ്ങിയിരിക്കുന്നത്. വൃശ്ചികം 1 മുതൽ 12 വരെ ഭഗവാനെ ഭജിക്കുവാൻ വേണ്ടി എത്തുന്നവ ഈ വൃശ്ചികക്കുടിലിൽ ഭജനമിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് 3 നേരമുള്ള ഭക്ഷണമടക്കം ആണ് ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിരിക്കുന്നത്. പ്രാഥമികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് 24 മണിക്കൂറും ആതുര സേവന രംഗത്തെ ഡോക്ടർമാരടക്കം ഈ വൃശ്ചികോത്സവത്തിന് ഒരു കുഴപ്പവും കൂടാതെ എല്ലാം ഭംഗിയായി നടക്കുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്ര ഭരണസമിതി ഒരുക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രാചാര കലകളും അതോടൊപ്പം തന്നെ നാടകം, ഗാനമേള ഇത്യാദി പരിപാടികളും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടാണ്, കാർണിവൽ അടക്കം കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം അതിഭംഗിയായി തന്നെ നടത്തുവാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും നാട്ടിലെ എല്ലാ സജ്ജനങ്ങളുടെയും ആത്മാർത്ഥമായ സാമീപ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് പരബ്രഹ്മമൂർത്തിയുടെ തിരുനാമത്തിൽ അപേക്ഷിക്കുകയാണ്.
ഭക്തജനങ്ങളെ, നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ 41 മണ്ഡല വ്രതാനുഷ്ഠാനവുമായി അനുബന്ധിച്ച് വിവിധ കലാപരിപാടികളോടും സാംസ്കാരിക സമ്മേളനങ്ങളോടും കൂടി ഗംഭീരമായ രീതിയിലാണ് വൃശ്ചികോത്സവം ഈ വർഷം ഇവിടെ നടക്കുന്നത്. പടനിലം ക്ഷേത്രത്തെ സംബന്ധിച്ച് ശബരിമല ഇടത്താവളം കൂടിയായ ഇവിടേക്ക് ഓച്ചിറ, കരുനാഗപ്പള്ളി, കായംകുളം KSRTC ഡിപ്പോകളിൽ നിന്നും രാത്രികാലങ്ങളിൽ പടനിലത്ത് ബസ്സുകൾ സ്റ്റേ ചെയ്ത് പമ്പയ്ക്ക് സർവീസ് പോകുന്നതിനാവശ്യമായ ക്രമീകരണം ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നു. കൂടാതെ ഇവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വൃശ്ചികോത്സവം ഭക്തിനിർഭരമായി ആചരിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ക്ഷേത്രഭരണസമിതി ചെയ്തിട്ടുണ്ട്.
ഭജനം ഇരിക്കുന്ന ഭക്തർക്ക് 3 നേരത്തെ ഭക്ഷണം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ടെന്നും ആരോഗ്യ വകുപ്പിന്റെ അടക്കം എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണെന്നും 12 ദിവസവും വിവിധ കലാപരിപാടികളും നടക്കുമെന്നും ക്ഷേത്ര ഭാരവാഹികളായ പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, വൈസ് പ്രസിഡന്റ് സന്തോഷ് കുമാർ എന്നിവർ പറഞ്ഞു.